Hi hello welcome to my YouTube channel. How you all? ഞാനും ഫാമിലിയും അൽഹംദുലില്ലാ അവിടെ സുഖമായിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിന്നൊരു അടിപൊളി മീൻ മുളക് കറീൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്, മീൻ മുളകിട്ടത്. അപ്പം ചോറിൻ്റെ കൂടെയൊക്കെ ഇത് മാത്രം മതി, നമുക്ക് വേറൊരു സൈഡ് ഡിഷും വേണ്ട കഴിക്കാനായിട്ട്. അപ്പം ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം ഞാൻ ഒരു ഒരു പന്ത്രണ്ട് ചെറിയുള്ളി സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി, ഒരു കഷ്ണം ഇഞ്ചി കുഞ്ഞിതായി അരിഞ്ഞത്, രണ്ട് പച്ചമുളക്, ഇത്രയും ഐറ്റംസ് എടുത്ത് വെക്കാം. അതിനുശേഷം നമ്മൾ മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പം മൺചട്ടി ചൂടായതിനു ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒന്ന് ചുറ്റിച്ചെടുക്കുക. അതിനുശേഷം ദേ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ ഉള്ളൂ കേട്ടോ, ഒരു ടീസ്പൂൺ ഉലുവേ ഉള്ളൂ. അത് നന്നായി മൂത്ത് വരുമ്പം അതിലേക്ക് നമ്മൾ നേരത്തെ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുള്ള കുഞ്ഞുള്ളിയില്ലേ, ചെറിയ ഉള്ളി, അതിട്ട് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ ചെറുതായി അരിഞ്ഞ ഇഞ്ചി ഇട്ട് കൊടുക്കുക. പിന്നെ രണ്ട് പച്ചമുളക് നടുവ് കീറിയത് ഇട്ട് കൊടുക്കുക. ഇതെല്ലാം ഇട്ടിട്ട് നന്നായി സോട്ട് ചെയ്തെടുക്കുക. നന്നായി സോട്ടായി വരുന്നുണ്ട്. അതൊന്ന് ബ്രൗണിഷായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കാം. ഇനി തക്കാളിയും കുഞ്ഞുള്ളിയും പച്ചമുളകും പിന്നെ കുറച്ച് കറി ലീവ്സും കൂടെ ഇട്ടിട്ട് എല്ലാം കൂടെ ഒന്ന് നന്നായി സോട്ട് ചെയ്തെടുക്കാം. ഓൾമോസ്റ്റ് നന്നായി സോട്ടായി വരുമ്പം അതിലേക്ക് നമ്മൾ മസാലക്കൂട്ടിടാം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഹാഫ് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇതാണ് നമ്മളെ മസാലക്കൂട്ട്. ഈ മസാലക്കൂട്ടും കൂടി ഇട്ടിട്ട് നന്നായി ഇളക്കി കൊടുക്കാം.
അപ്പോൾ കുറച്ച് ഉപ്പേ ഞാൻ ഇട്ടിട്ടുള്ളൂ. കുറച്ച് കഴിഞ്ഞിട്ട് ഉപ്പിൻ്റെ കുറവ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി.
ഇങ്ങനെ എണ്ണ തെളിഞ്ഞ് വരുന്ന വരെ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം അതിലേക്ക് നമ്മൾ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് ഇൻഗ്രീഡിയൻസ് ഒക്കെ ആക്കുന്നതിന് മുന്നേ ഒരു നാരങ്ങയുടെ വലുപ്പത്തിലുള്ള ഒരു പുല്ലു പുളി വെള്ളത്തിലിട്ട് വെച്ചതാണ്. അത് കുതിർന്ന വെള്ളമാണത്. എന്നിട്ട് കുറച്ച് കൂട്ടി വെച്ചിട്ട് നന്നായിട്ട് മൂടി വെച്ചിട്ട് കുറച്ച് നേരം തിള വരുന്ന വരെ വെയിറ്റ് ചെയ്യാം. അതിനുശേഷം അതിലേക്ക് ഒരു ഹാഫ് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. മസാലയും വെള്ളവും പുളിവെള്ളവും എല്ലാം കൂടെ നന്നായി തിളച്ച് വരുമ്പം അതിലേക്ക് നമ്മൾ ഫിഷ് ഇട്ട് കൊടുക്കാം.
കുറച്ച് കറി ലീവ്സും കൊണ്ടിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മൂടി വെച്ച് വേവിക്കാം.
ലോ ഫ്ലെയിമിൽ വെച്ച് ഒരു ten to fifteen minutes cook ചെയ്തെടുത്ത് കഴിഞ്ഞ് നമ്മളെ കറിയോടെ റെഡിയായി. ഏറ്റവും ലാസ്റ്റ് ഒരു ഹാഫ് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടെ കറീൻ്റെ മുകളിൽ കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നല്ല കുത്തരി ചോറിൻ്റെ കൂടെ ഈ മീൻകറി കഴിക്കാൻ കിടലനാണ്. നമുക്ക് വേറെ ഒരു സൈഡ് ഡിഷും വേണ്ട, ഇത് മാത്രം മതി. ഈ റെസിപ്പിയിൽ മീൻ കറി ഒന്ന് ട്രൈ ചെയ്തിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണേ. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ do like, share and comment and subscribe too. Thank you for watching my video. Bye bye.